ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ റബ്ബർ ഷീറ്റ് വിൽക്കില്ല എന്ന കർഷക സംഘടനകളുടെ തീരുമാനം പ്രാവർത്തികമായതോടെ വിപണിയിൽ റബ്ബർ വില ഉയർന്നു. കഴിഞ്ഞയാഴ്ച കിലോ വില ആർ എസ് എസ് ഫോർ ഗ്രേഡിന് നൂറ്റി എഴുപത്തേഴ് രൂപയിൽ നിന്ന് നൂറ്റി എൺപത്തിനാലിലേക്ക് ഉയർന്നു. വിപണിയിൽ റബ്ബർ ലഭ്യമില്ലാതെ വന്നപ്പോൾ കമ്പനികൾ വ്യവസായികളിൽ നിന്നും കൂടിയ വിലയ്ക്ക് റബ്ബർ വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നു.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ റബ്ബർ ഉൽപ്പാദക സംഘങ്ങളുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ ആവിഷ്കരിച്ചു വരികയാണ്. പ്രചരണ പരിപാടികളും ജാഥകളും വാഹന പ്രചരണ ജാഥകളും ജില്ലകൾ തോറും നടത്തി വരികയാണ്. അതിൻ്റെ ഫലമായി വിപണിയിൽ ഇന്ന് മാറ്റം കണ്ടു തുടങ്ങുകയും അടിക്കടി ഇന്ന് വില ഉയർന്നു വരികയുമാണ്. അവസാന വിജയം കൈവരിക്കുന്നത് വരെ കർഷകർ ഈ കാര്യത്തിൽ സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഒരു കാരണവശാലും നമ്മുടെ മിനിമം വിലയിൽ നിന്ന് കുറഞ്ഞ വില നിരക്കിൽ കർഷകർ വിപണിയിലേക്ക് റബ്ബർ ഇറക്കുവാൻ തയ്യാറാവരുതെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
കമ്പനികൾ കൈമാറ്റക്കൂലി കുറയ്ക്കാതെ റബ്ബർ വാങ്ങുമ്പോഴും റബ്ബർ ബോർഡ് നിസ്സംഗത തുടരുന്നു. ലാറ്റക്സ്, ഒട്ടുപാൽ വിലയിൽ നേരിയ വർധനയുണ്ട്. ലാറ്റക്സ് നൂറ്റിയമ്പത് രൂപയിൽ നിന്ന് നൂറ്റിയറുപതിലേക്കും ഒട്ടുപാൽ നൂറ്റിയിരുപതിൽ നിന്ന് നൂറ്റിമുപ്പതിലേക്കും ഉയർന്നു. ഇലകൊഴിച്ചിൽ ഉൽപ്പാദനം കുറയ്ക്കുന്നുണ്ട്. പരമാവധി ഇരുന്നൂറ് രൂപ കിട്ടിയാൽ മാത്രമേ കർഷകർക്ക് ഒരുവിധം പിടിച്ചുനിൽക്കാൻ കഴിയുകയുള്ളൂ. ക്രം റബ്ബറിന്റെ ഇറക്കുമതി തീരുവ വർധിപ്പിച്ചാൽ ആഭ്യന്തര വില ഉയരും. ഭേദപ്പെട്ട വില കിട്ടും വരെ വിപണിയിൽ വിട്ടുനിൽക്കാനാണ് കർഷക സംഘടനകളുടെയും ഉൽപ്പാദകരുടെയും തീരുമാനം. News bureau, Kottayam.